ശരി, കഴിഞ്ഞ മണിക്കൂറുകളിൽ പാകിസ്ഥാനിലെ ഒരു സൈനിക താവളത്തിന് നേരെ ഉണ്ടായ ചാവേർ ബോംബാക്രമണം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരട്ട സ്ഫോടനത്തിൽ ഏതാണ്ട് ഒൻപതോളം പേർ കൊല്ലപ്പെട്ട, മരണസംഖ്യയൊന്നും ഒഫീഷ്യലാക്കിയിട്ടില്ല, ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവിടെ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്?
ഖൈബർ പഖ്തൂൺഖ്വ മേഖല പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അഫ്ഗാനിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഈ പറയുന്നത് പോലെ അഫ്ഗാന്റെ ഇടപെടിയില്ല. പൊട്ടിത്തെറിയുടെ കാരണം അപ്പൊ അവർ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ഒരു തീവ്ര സംഘടന ജെയ്സൺ സൽഫുദാർ, അങ്ങനെ ഒരു പേര് നമുക്ക് പഠിക്കണമെങ്കിൽ ജെയ്സൺ സൽഫുദാർ തെഹ്രീക്കെ താലിബാന്റെ ഗ്രൂപ്പാ, അവരേറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിയല്ല. സൈന്യത്താവളം പൊട്ടിത്തെറിച്ച് ആ പ്രദേശം മൊത്തം വലിയ സ്ഫോടകാത്മകമായ വിഷയത്തിലേക്കാണ്. അവർ ഈ പതിനഞ്ച് സിവിലിയൻസ് മരിച്ചൊക്കെ വെളിപ്പെടുത്തുള്ളൂ. പട്ടാളക്കാരുടെ മരണം വളരെ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. ഇതിപ്പോ പേടി ഭയന്ന് പറയാത്ത അപ്പൊ ആ ഔദ്യോഗിക സ്ഥിരീകരണം കഴിഞ്ഞിട്ട് അതിന്റെയൊക്കെ കണക്കിപ്പം വരും. കാരണം അവിടെ പട്ടാളക്കാരിപ്പം മരിക്കുന്നത് നമ്മുടെ തെരുവ് പട്ടികൾ മരിക്കുന്ന പോലെ മരിച്ചുകൊണ്ടിരിക്കുക. കാരണം അതിനകത്ത് ആ അറിയാമല്ലോ പട്ടാളക്കാർക്ക് യാതൊരു വിലയും അവർ പണ്ടും കൊടുത്തിട്ടില്ല. കാരണം നമ്മുടെ അതിർത്തികളിലൊക്കെ പട്ടാളക്കാർ മരിക്കുമ്പോൾ ശവം റോഡിൽ കളഞ്ഞിട്ട് പോകുമ്പോൾ രീതികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ പട്ടാളക്കാരെ നമ്മൾ വളരെ ആദരവോടുകൂടി, ഇപ്പൊ ആണെങ്കിൽ ഏറ്റവും വലിയ ഒരു ആദരവോടുകൂടിയാണ് പട്ടാളക്കാരുടെ ജഡവും ഒക്കെ നമ്മൾ കൊണ്ടുവന്ന് സംസ്കരിക്കുന്നതും അതിന്റെ ആദരവ് കൊടുക്കുന്നതും. ആ കണ്ടില്ലേ, കഴിഞ്ഞ ഒരു മൂന്നാല് മാസത്തിന് മുമ്പ് ഏതാണ്ട് നാൽപ്പത് കൊല്ലത്തിന് മുമ്പ് മരിച്ച ഒരു പട്ടാളക്കാരനെ ഹിമാലയത്തിൽ നിന്ന് മാന്തിയെടുത്ത് പത്തനംതിട്ട കൊണ്ട് സംസ്കരിച്ച്. അപ്പം അത്തരത്തിൽ പട്ടാളത്തിന് നമ്മൾ ആദരവ് കൊടുക്കണം. അപ്പോൾ അപ്പൊ അത് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, പട്ടാളക്കാർ മരിച്ചതിന്റെ കണക്ക് അവർ പുറത്തു വിടുന്നില്ല, അത് അവർക്കൊരു വിഷയമല്ല. കാരണം പട്ടാളക്കാരിപ്പം മരിച്ചുകൊണ്ടിരിക്കുന്നത് ബലൂചിസ്ഥാൻ മേഖലയിലും പി ഒ കെ നമ്മുടെ പാക് ഓക്കുപൈഡ് കാശ്മീർ ഉണ്ടല്ലോ, അവിടെയൊക്കെ പട്ടാളക്കാരെ നിഷ്ഠൂരം കൊന്നുകൊണ്ടിരിക്കുക. അത് വളരെ കാലം കൊണ്ടേ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തെ കണക്ക് മാത്രം നോക്കുമ്പോൾ താണ്ട് പത്തോ നാനൂറോ പട്ടാളക്കാരെ നമുക്ക് അനൗദ്യോഗികമായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. കാരണം അവർ വെളിവിടുന്നില്ല. ഇപ്പൊ ഈ നമ്മൾ കഴിഞ്ഞ ഒരു ടോക്കിൽ ചർച്ച ചെയ്ത പോലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ അവർ സൈനിക നീക്കത്തിന് വേണ്ടി വളരെ ശക്തമായി തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ആ അവിടുത്തെ പട്ടാളത്തിനപ്പുറമുള്ള സൈനിക നീക്കം, കാരണം അവിടുത്തെ എല്ലാ ബലൂചിസ്ഥാൻ വിമോചന ടെററിസ്റ്റ് ഗ്രൂപ്പുകളും അല്ലെങ്കിൽ വിമോചന മുന്നണി, അവർ പറയുന്ന ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് അവരെല്ലാം കൂടെ ഒന്നിച്ചിട്ടുണ്ട്. പട്ടാളത്തിനെ കീഴ്പ്പെടുത്തി അവരുടെ ബാക്കിയുള്ള പ്രവിശ്യകൾ കൂടി അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ മേഖലയെ കൂടി പൂർണ്ണ അവരുടെ ആധിപത്യത്തിലാക്കി രാജ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ ഖൈബർ പത്തങ്ക മേഖല, ഖൈബർ പത്തങ്ക മേഖല പിടിച്ചെടുക്കുന്നതിനകത്ത് നമ്മൾ വനങ്ങത്തില്ല. കാരണം ഇത് ഇവിടെ ഒരു ഇടനാഴി, വ്യവസായ ഇടനാഴി നമുക്കുണ്ടാവും. കാരണം നമുക്ക് എളുപ്പമാവും. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ വ്യവസായ ഇടനാഴിക്ക് അല്പം തടസ്സം നിൽക്കുന്ന പാകിസ്ഥാൻ. അപ്പൊ അവരും അത് മറ്റവരുടെ കയ്യിലായി കഴിഞ്ഞാൽ നമുക്കത് ഒരു വ്യവസായ ഇടനാഴിയൊക്കെ ഉണ്ടാവും. ഏതായാലും കളി കരയിലിരുന്ന് കാണുമായി, കളിയുടെ എല്ലാം പുറകില് അല്ലെങ്കിൽ ഒക്കെ ഈ പറയുന്നത് പോലെ ഇത്രയും ധൈര്യമായിട്ട് ഒരു രാജ്യത്ത് കയറി ഈ സൈന്യ സൈനിക ശക്തി എന്ന് പറഞ്ഞാൽ പട്ടാളത്തിന്റെ സൈനിക, പാകിസ്ഥാന്റെ സൈനിക ശക്തി ഒന്നും നമ്മൾ മോശമായിട്ട് കാണാൻ പറ്റത്തില്ല. കാരണം പട്ടാളക്കാർ പതിനഞ്ച് രാജ്യങ്ങളെ കത്ത് ഏറ്റവും കൂടുതൽ പട്ടാളക്കാരുടെ ആ ലിസ്റ്റിനകത്ത് വരുന്ന പാകിസ്ഥാൻ പട്ടാള സൈനിക ശക്തിക്കകത്ത്. ആ പാകിസ്ഥാനിലെ പട്ടാളക്കാരാണ് ഇപ്പൊ കിടന്ന് ഈ പറയുന്നത് പോലെ ഈ പ്രോക്സി ഗ്രൂപ്പുകൾ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ പറയുന്ന തെഹ്രീക്കെ താലിബാൻ ആയാലും കൊള്ളാം, അല്ലെങ്കിൽ അഫ്ഗാനിൽ നിന്ന് അറിയാം, അഫ്ഗാനിലെ ഈ പട്ടാളക്കാരെ അറിയാമല്ലോ, അവര് നിസ്സാരമായിട്ട് കണ്ട ഗറില്ല യുദ്ധം പ്രയോഗിക്കും. എന്നാലും ആധുനിക ആയുധങ്ങൾ പോലും ഉപയോഗിക്കാൻ പ്രാപ്തമായിട്ടുള്ള പട്ടാളക്കാർ അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഈ അന്ന് കോടാനുകോടി രൂപയുടെ ഈ ആയുധങ്ങൾ നമ്മൾ ഈ അമേരിക്ക ശരിക്കും പറഞ്ഞാൽ അഫ്ഗാനിൽ കളഞ്ഞിട്ട് പോയി. എന്തിനാണെന്നറിയോ? അത് ബൈഡൻ ചെയ്തൊരു പണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിത് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടല്ല, അവിടെ ഇട്ടിട്ട് ഇത് അവിടുന്ന് പറക്കിയെടുത്തിട്ട് കാശ്മീരിൽ കൊണ്ടുവന്ന് വന്ന് കൊടുത്ത് ഇന്ത്യക്കെതിരെ നീങ്ങിക്കോട്ടെന്ന് വെച്ചാൽ അതിന്റെ രഹസ്യമായിട്ടൊരു ധാരണ കൊടുത്താൽ പോരെ. പക്ഷെ അത് അപ്പോഴും ഇവിടെ കിടക്കുക. അത് എടുത്തു വെച്ച് ഉപയോഗിക്കാൻ പ്രാപ്തമായിട്ട് അത്രയ്ക്ക് അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശീലനം ലഭിച്ചിട്ടുള്ള പട്ടാളക്കാർ അഫ്ഗാനിലില്ല. ആ അഫ്ഗാൻ പട്ടാളമാണ് ഈ പറയുന്ന മലനിരകളിൽ ഒളിച്ചിരുന്നും അല്ലെങ്കിൽ അവരുടെ ട്രെയിനിങ്ങോട് കൂടി അവർക്ക് ആരോ ഇപ്പൊ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ശക്തമായിട്ട് വെടിവെക്കാനും നേരെ നിന്ന് വെടിവെക്കാനും ഒക്കെ തയ്യാറാണ്. തെഹ്രീക്കെ താലിബാൻ ഈ പാ ഈ പാകിസ്ഥാനകത്തവന്മാര് നിൽക്കുന്നുണ്ട്. അവന്മാരും ഈ പറയുന്നത് പോലെ ഭയങ്കര യുദ്ധമാവാ. പാകിസ്ഥാൻ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. പോസ്റ്റുകളൊക്കെ കളഞ്ഞിട്ട് പോവുക. അവിടെ ഈ നമ്മുടെ ഈ പട്ടാള പോസ്റ്റുകളുണ്ടല്ലോ പാകിസ്ഥാനിൽ, അതൊക്കെ കളഞ്ഞിട്ട് ഓടിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം അവിടെ സ്ഫോടകാത്മകമായ വിഷയം ഞാൻ മുമ്പേ നമ്മൾ നമ്മളോട് സംസാരിച്ചില്ല, ലക്ഷ്മിയായിട്ട് ടോക്ക് സംസാരിച്ചപ്പോ അവിടെ മൂന്നായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഓക്കെ ആയി, നാലോ അഞ്ചോ ആകുമോ എന്നുള്ളതിനകത്തേ ഉണ്ട് തർക്കം. കാരണം പിന്നെ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇവർക്കിത് വരുന്നതിന്റെ കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയും കർമ്മം. ഇപ്പൊ ലക്ഷ്മിക്ക് സംഭവിക്കുന്ന ലക്ഷ്മിക്ക് മനസ്സ് ലക്ഷ്മി ചെയ്യുന്നതാ സംഭവിക്കുന്നത്, അത് നമുക്ക് പലർക്കും മനസ്സിലാവാത്തതാന്നുള്ളത്. ഇവര് ഇപ്പോഴും ഈ പറയുന്നത് പോലെ അതിനകത്ത് കണ്ടമാനം പ്രോക്സി ഗ്രൂപ്പുകളെ സൃഷ്ടിച്ച് ലോകത്തുടനീളം പൊട്ടിത്തെറികൾക്ക് നേതൃത്വം കൊടുക്കുകയും വേറെ രാജ്യങ്ങൾ അല്ലാതെ ഇപ്പൊ തന്നെ ബംഗ്ലാദേശിനെ പിടിച്ചെടുത്ത് ആ രാജ്യത്തെ നശിപ്പിച്ച് ആ രാജ്യത്തിനകത്തും ഈ പറയുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ ഉണ്ടാക്കി നമുക്കെതിരെ പോരാടുന്നതിന് വേണ്ടി നിൽക്കുകയല്ലേ. പക്ഷെ ഇപ്പൊ സംഭവിക്കുന്നത് നമുക്കെതിരെ പോരാടാനൊന്നും ഈ പറയുന്ന അവർക്ക് വരാനും പറ്റത്തില്ല, ഇവിടെ കയറിയാലും നടക്കത്തില്ല. അതേ രീതിയിലുള്ള സംവിധാനം നമുക്ക് ലോകത്ത് വലിയ വലിയ രാജ്യങ്ങളെ പോലും ഇപ്പോൾ ഉറ്റുനോക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ അറിയാമല്ലോ, ഈജിപ്തിന്റെ കാര്യം, ജർമ്മനിയുടെ കാര്യം, ബ്രിട്ടീഷ് ബ്രിട്ടന്റെ കാര്യം, അല്ലെങ്കിൽ വലിയ ഈ പറഞ്ഞ ഏറ്റവും അടുത്ത വലിയ അമേരിക്കയുടെ കാര്യം. കഴിഞ്ഞ ദിവസം അവർ വണ്ടി ഇടിച്ചു കയറ്റി അവിടെ ആൾക്കാരെ കൊന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് കോടി ജനമുള്ള ഇന്ത്യ മഹാരാജ്യത്ത് കഴിഞ്ഞ പത്ത് കൊല്ലത്തിനകം ഇവർക്കാർക്കും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെററിസ്റ്റ് ആക്രമണം ഇവിടെ നടക്കുന്നില്ല. അപ്പൊ അത്ര ശക്തമാ. കഴിഞ്ഞ അതിനു മുമ്പ് I S I എസ്സുകാരുടെ തലവൻ പറഞ്ഞു കേട്ടില്ലായിരുന്നു കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു പത്രക്കുറിപ്പിൽ, ഞങ്ങൾക്ക് അവിടെ പ്രവർത്തിക്കാൻ ഞങ്ങളുടെ സ്ലീപ്പർ സെല്ലുകളെ പോലും ഉത്തേജിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സുരക്ഷിതമായ ഒരു സംവിധാനം അവിടെ ഇന്ത്യ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ചലിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നീക്കങ്ങൾ നടത്താൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കണ്ടേ, നമുക്കെതിരെ പോരാടാമെന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ അണിനിരത്തി നിർത്താനൊക്കെ പോരാടാൻ തയ്യാറായി നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ ബോംബുണ്ടാക്കിക്കൊണ്ടിരുന്ന പൊട്ടിത്തെറിച്ച് പോയതുപോലെ അങ്ങ് പൊട്ടിത്തെറിക്കുക നമ്മുടെ സംവിധാനം അത്ര. ഇപ്പം പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും ഏത് രാജ്യത്തായാലും നമ്മൾക്കെതിരെ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പായാലും ഏത് ഗ്രൂപ്പായാലും നീക്കം നടത്തിയാൽ നമ്മൾ നേരിട്ട് പോയി ഫ്ലൈറ്റും കൊണ്ടൊന്നും അവിടെ കൊണ്ടുവന്ന് ബോംബിടുന്ന രീതിയൊന്നുമില്ല. ആരാന്നറിയത്തില്ല, അതിന്റെ ഇടയ്ക്ക് നീ ബോംബ് പൊട്ടിച്ചോണ്ടിരിക്കുമ്പോൾ ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബോംബ് പൊട്ടിത്തെറിക്കും, വിമാനത്താവളത്തിനകത്ത് ആരാണ്ട് വന്ന് കത്തിക്കും, അല്ലെങ്കിൽ സൈനിക താവളം പൊട്ടിത്തെറിക്കും. ഇങ്ങനെ ഈ നീങ്ങാൻ പറ്റാത്ത അവസ്ഥ. കാരണം ആരാ ചെയ്യുന്നത്, ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആ രീതിയിലേക്കുള്ള സംവിധാനമായി നമ്മൾ അതിനകത്ത് അഭിമാനം കൊള്ളുക. കാരണം ഈ നീക്കങ്ങളും നടക്കുന്നില്ല. അപ്പം ഈ പാകിസ്ഥാനിനകത്ത് നടക്കുന്ന സംവിധാനം പാകിസ്ഥാൻ ഉണ്ടാക്കിയെടുത്ത സംവിധാനമാണ്. അവരുടെ ഭരണഘടനാ രീതി അനുസരിച്ച് ആ രാജ്യം ഭരിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല, ഛിന്ന ഭിന്നമായി പോയി. വേറെ ആരെങ്കിലും, ഞാനീ പറഞ്ഞു വന്ന കർമ്മഫലം എന്ന് പറഞ്ഞ പോലെ വേറെ ആരെങ്കിലും ഛിന്ന ഭിന്നമാക്കാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണി ചെയ്താൽ അത് ആദ്യമേ നമ്മളിലാവുന്നേ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ആദ്യമേ നമ്മളിലാ പ്രതിഫലിക്കുന്നത്. അതാണ് ഇപ്പൊ പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം അഫ്ഗാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഉണ്ടാക്കിയെടുത്ത എന്തിനാ? അന്ന് ഈ ഏറ്റവും നമ്മൾ ഭയന്നുകൊണ്ടിരുന്ന ഈ പറയുന്ന താലിബാൻ എന്ന് പറയുന്ന സംവിധാനത്തെ ഉരുത്തിരിച്ചെടുത്തിട്ട് അന്ന് ഉരുത്തിരിച്ചെടുത്തിട്ട് അന്ന് ആഘോഷം അറിയാമായിരുന്നല്ലോ, താലിബാനി കേക്ക് മുറിക്കുമായിരുന്നു, അവര് പോയി ആ ഇന്ത്യക്കെതിരെ ഞങ്ങൾക്ക് പോരാടാൻ ഒരാളിനെ കിട്ടി. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? നമ്മുടെ ആ ഈ പറയുന്ന പോലെ ബാക്ക് ഡോർ ഈ രണ്ട് സൈസ് ടോക്കുണ്ട് രാജ്യങ്ങൾ തമ്മിൽ, നയതന്ത്ര ടോക്കും ബാക്ക് ബാക്ക് ടോക്ക് എന്ന് പറയും. എന്നുവെച്ചാൽ രഹസ്യമായിട്ടുള്ള ടോക്കുകൾ, പ്രോക്സി ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ അരക്കൻ ആർമിയോ അല്ലെങ്കിൽ അതുപോലെ ഈ അഫ്ഗാനുമായിട്ട് അഫ്ഗാനുമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പരസ്യമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അഫ്ഗാനെ വേണ്ട പിന്തുണ കിട്ടിക്കോട്ടെ, കാരണം നമുക്ക് വേണ്ടി ഇപ്പം വളരെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ടോക്കിനകത്ത് വന്നപ്പോൾ ഇന്ത്യ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ ഭാഗമായി. ഇപ്പൊ പാകിസ്ഥാനെ കൊല്ലാൻ നിൽക്കുവോ? പാകിസ്ഥാനെ അവന്മാര് വെളിയിൽ നിന്നൊരു രാജ്യം അടിക്കാൻ നിൽക്കുക. അവരുടെ ഒരു രാജ്യത്തെ അഫ്ഗാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഈ പാകിസ്ഥാനകത്ത് തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്നത് അത് സൃഷ്ടിച്ചിട്ടുണ്ട്. ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ എവിടെയും ആള് പൊട്ടിത്തെറിക്കുന്ന അറിയാൻ പറ്റത്തില്ല. മദ്രസകൾ പൊട്ടിത്തെറിക്കും. പുണ്യമാസമായിട്ട് പള്ളികളിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ആൾക്കാർ പൊട്ടിത്തെറിച്ചോണ്ടിരിക്കും. അപ്പൊ അതേ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നിസ്സാരമല്ല. ആ എന്തുവായാലും സംഭവിക്കട്ടെ, നാലോ അഞ്ചോ ആയിട്ടൊക്കെ പിളർന്ന് കാര്യങ്ങൾ നടക്കട്ടെ. അതിനുവേണ്ടിയുള്ള പണികൾ നമ്മളും ചെയ്യുന്നുണ്ട്. ഡോവലിന് അതിനൊക്കെയുള്ള പേരുദോഷം കിട്ടിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമായിട്ടും. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അമിത്ഷായ്ക്കും മോദിക്കും ഒക്കെ. ഏതായാലും നമ്മളുടെ ഒക്കെ എതിരിടാൻ നിൽക്കുന്ന അകത്ത പ്രശ്നം തീർത്തിട്ട് നമ്മളെ എതിരിടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ നോക്കുമ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഭയാനകമായ അവസ്ഥയാണ്. കാരണം നമ്മൾ ഈ പറയുന്നത് പോലെ എല്ലായിടത്തും സാധാരണക്കാരുണ്ടല്ലോ ജീവിക്കാൻ, അല്ലെങ്കിൽ മനുഷ്യരുണ്ടല്ലോ ഇതിനകത്തൊന്നും ഇൻവോൾവ് അല്ലാത്ത. അവരുടെയൊക്കെ അവസ്ഥ അല്ലെങ്കിൽ ആ പ്രദേശത്തിന്റെ അവസ്ഥയൊക്കെ മോശമായിട്ടുള്ള ഒരു റിപ്പോർട്ടിംഗ് ആണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.